എൻ്റെ പേര് സിബി, ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നു. എനിക്ക് അമ്മ വഴി, അമ്മ മാതാവ് വഴി ലഭിച്ച അനുഭവങ്ങളും സാക്ഷ്യങ്ങളുമാണ് ഞാൻ പറയാൻ പോകുന്നത്. തിരുകുമാരനും മാതാവിനും കോടാനുകോടി നന്ദികൾ ഞാൻ രേഖപ്പെടുത്തുന്നു. ഇരു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ്റെ അമ്മ ആദ്യമായി എൻ്റെ അമ്മ വന്നിട്ട് ആദ്യമായിട്ട് കൃപാസനത്തിന് അറിയുന്നതും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ ഉക്രൈനിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്, മൂന്നാമത്തെ വർഷമായിരുന്നു. അപ്പോൾ എനിക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഇൻറ്റേർണൽ ബ്ലീഡിങ് തുടർന്ന് എനിക്കൊരു ഒരു ഏകദേശം ഒരു മാസം ഒരു മാസമായിട്ട് ഇൻറ്റേർണൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ഹെമറോയിഡ് ആയിരിക്കാം, കാരണം നമ്മൾ പഠിക്കുന്നതാണല്ലോ. അപ്പോൾ ഹെമറോയിഡ് ആയിരിക്കാം, അത് കാരണമായിരിക്കാം, ഹെമറോയിഡ് പൈൽസിൻ്റെ കാരണം എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെയോ അല്ലെങ്കിൽ ഇൻറ്റേർണലായിട്ട് എന്തെങ്കിലും കീറലോ അങ്ങനെ എന്തെങ്കിലും വന്നതായിരിക്കാം എന്ന് വിചാരിച്ചു. അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് നടത്തി. ടെസ്റ്റ് നടത്തിയപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം നമുക്ക് പുറത്തുനിന്ന് നോക്കിയിട്ടും സ്കാൻ ചെയ്തിട്ടൊന്നും കാണുന്നില്ല, ഇനി അല്ലെങ്കിൽ കൊളോണോസ്കോപ്പിയോ അല്ലെങ്കിൽ റെക്ടോസ്കോപ്പിയോ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളത് അവിടെ ചെയ്യുവാണെങ്കിലുള്ള തുകയോ കാര്യങ്ങളോ കൊടുക്കാനുള്ള സാമ്പത്തിക അവസ്ഥയിലല്ല ഞങ്ങൾ. കാരണം ഈ പഠിക്കാനും തന്നെ മാതാവിൻ്റെ ഒരു കൃപയിൽ കൂടിയാണ് ഞാൻ അവിടെ പോയതും പഠിക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കടബാധ്യതകളും ഉണ്ട്, അപ്പോൾ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ നിനക്ക്, അമ്മ എനിക്ക് പോസ്റ്റ് അയച്ചു തന്നായി, കാരണം അന്ന് അമ്മ എടുത്തതേ ഉള്ളായിരുന്നു. അപ്പോൾ അമ്മ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഇവിടെ മാതാവിനെ വന്ന് അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു. അപ്പോൾ ആ അച്ഛൻ പറഞ്ഞു, അച്ഛന് വെഞ്ചരിച്ച കാശിരൂപം തന്നായിരുന്നു. കാശിരൂപവും ഇവിടെ നിന്ന് വാങ്ങിയ കൊന്തയും തന്നു, എന്നിട്ട് ഉപ്പും തന്നു വിട്ടായിരുന്നു, എനിക്ക് പോസ്റ്റ് അയച്ചു തന്നായിരുന്നു. അപ്പോൾ അത് മക്കളെ നീ അത് പ്രാർത്ഥിക്ക്, രാവിലെയും വൈകിട്ട് നീ കൊന്ത വരുമ്പോൾ മാതാവിൻ്റെ അടുത്തൊന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് ചൊല്ലി നീ പ്രാർത്ഥിക്ക്, എല്ലാ കാര്യങ്ങളും ശരിയാവും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. ബ്ലീഡിങ് നന്നായി ഉണ്ടായിരുന്നു. ഒരു ആദ്യത്തെ ഒരു മാസം എന്ന് പറയുമ്പോൾ നല്ല ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടറിനെ കണ്ടു, ലാക്സേറ്റീവ് എന്ന് പറഞ്ഞ മെഡിസിനും കാര്യങ്ങളും തന്നായിരുന്നു. പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അപ്പം തന്നെ കുറേ വീക്ക്നെസ്സും കാര്യങ്ങളും ഉണ്ടായി. അപ്പോൾ എനിക്ക് എക്സാമും ടൈമുമായി പ്രിപ്പയർ ചെയ്യണം. അങ്ങനെ ഏകദേശം ഒരു ഒന്ന് ഒന്നര മാസം കഴിഞ്ഞു. ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ടെസ്റ്റ് ചെയ്യാൻ എന്തായാലും ടെസ്റ്റ് ചെയ്യാൻ പോവാന്ന് വെച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ നിൻ്റെ ബ്ലീഡിങ് കുറവാണ്, അപ്പോൾ ഇപ്പം നീ എടുക്കേണ്ട, അതായത് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്ന മെഡിസിൻ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി, കാരണം ഇപ്പോൾ അവിടെ ചെയ്യേണ്ട നാട്ടിൽ പോയിട്ടുള്ള ബാക്കിയുള്ള സ്കാനിങ്ങും പരിപാടി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ ഒരു അനുഭവം, അതായത് മാതാവിൻ്റെ ഒരു സഹായം എനിക്ക് ആദ്യം കിട്ടുന്നത് മാതാവിനെ കുറിച്ച് അറിയുന്നത് ഈ ഒരു അനുഭവത്തിലൂടെയാണ് ഞാൻ അറിയുന്നത്. രണ്ടാമത്തെ ഒരു സാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ആ ഒന്ന് ആദ്യത്തെ ഒരു മാസം ഉണ്ടായിരുന്ന ബ്ലീഡിംഗ് എന്ന് പറയുന്നത് നല്ല നല്ല ഹെവി ആയിരുന്നു. അതിനുശേഷം അവർ മരുന്ന് തന്നു. മാതാവിൻ്റെ ഉപ്പ് ഉപ്പ് ഇട്ട വെള്ളം ഞാൻ കുടിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുക മക്കളെ ഇത് ചെയ്യാൻ അമ്മ പറഞ്ഞത് കൂടി. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ബ്ലീഡിങ് കുറഞ്ഞു കുറഞ്ഞു ആ പെയിൻ, നല്ല പെയിൻ വരുമല്ലോ, ആ പെയിനും അതൊക്കെ അങ്ങ് മാറി കിട്ടി. അങ്ങനെ ഏകദേശം ഒരു രണ്ട് മാസം ആയപ്പോഴത്തേക്ക് ഏകദേശം ആ മുറിവ് ഉണങ്ങുന്ന അതേ കണക്ക് അതൊന്ന് കരിഞ്ഞു തുടങ്ങി. അപ്പോഴത്തേക്കാണ് മരുന്ന് നിർത്തിയത്, ലാക്സേറ്റീവ് മാത്രമേ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മാതാവിൻ്റെ ആദ്യത്തെ ഒരു അനുഗ്രഹം എനിക്ക് അതാണ് കിട്ടിയത്. പിന്നെ കൂടുതൽ ഞാൻ മാതാവിലോട്ട് വരാനുള്ള കാരണം, മാതാവിനെ എങ്ങനെയാണ് എനിക്ക് ഇത്ര അനുഗ്രഹം, അതായത് സാക്ഷ്യം, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം, സാക്ഷ്യം പറയണം എന്നുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ ഒരു അനുഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു സാക്ഷ്യം രണ്ടായിരത്തി മൂന്നില് ഉക്രൈനിലെ വാറുണ്ടായി. അപ്പോൾ വാർ ടൈമിൽ എനിക്ക് അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ അവസാനത്തെ വർഷമാണ്, ആറാമത്തെ വർഷമാണ്. കടങ്ങൾ കുറേയുണ്ട്. മുപ്പത് ലക്ഷം രൂപ ബാങ്കിൽ ലോൺ എടുത്ത് നടത്തി പഠിക്കാൻ ഞാൻ പോയത്. അപ്പോൾ ഈ വാറ് വന്നു കഴിഞ്ഞാൽ എനിക്ക് അവസാനത്തെ എക്സാം എഴുതാൻ പറ്റത്തില്ല. ഇൻ കേസ് എക്സാം പോസ്റ്റ്പോൺ ചെയ്യുവാണ്, അടുത്ത വർഷം ഒന്നേന്ന് റിപ്പീറ്റ് ചെയ്യാൻ പറയുവാണെങ്കിലും ബാങ്കുകാരത് കേൾക്കത്തില്ല. ബാങ്കുകാർക്ക് ഒരു പലിശ ഒന്നും അടച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ എനിക്ക് പേടി, കാരണം ഇനി വാറായി, ഇനി എങ്ങനെ മാതാവേ ഞാൻ ഇനിയിപ്പം ഇത് എക്സാം നടക്കുമെന്നറിയത്തില്ല, ഇവിടുന്ന് എങ്ങനെ നാട്ടിൽ പോകുമെന്നറിയത്തില്ല. അങ്ങനെ പ്രാർത്ഥനകളായി. അമ്മ അമ്മ എന്ന് ഭയങ്കര പാനിക്കായി. അങ്ങനെ അമ്മ പറഞ്ഞു, മക്കളെ നീ പേടിക്കണ്ട, ഇവിടെ തന്ന കാശ് രൂപമുണ്ട്, നിൻ്റെ കയ്യിൽ കൊന്തയുണ്ട്. അമ്മയുടെ ഒരു ലാമിനേറ്റ് ചെയ്തൊരു ചെറിയ ഫോട്ടോ ഉണ്ടായിരുന്നു, അത് മാത്രം. കാരണം ആ വാറ് സമയത്ത് നമ്മൾ പെട്ടെന്ന് പോകുമ്പോൾ എനിക്ക് വേറെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പ്രാർത്ഥിക്കുക. കാരണം ഞാൻ വീടുകളിലൊന്നും അല്ല ഇരിക്കുന്നത് ആ സമയത്ത്, ബങ്കറുകളിൽ ചെറിയ സ്ഥലങ്ങളിലായിരുന്നത്. അപ്പോൾ ആ സമയത്തും കൊന്ത കൊന്ത മാത്രമാണ് കയ്യിലുള്ളത്. അപ്പോൾ അമ്മ മാത്രം മനസ്സിൽ വിചാരിച്ച്, അമ്മ മാതാവേ, ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ഇപ്പോൾ അവിടെ നിന്ന് മാറണം. കാരണം അവിടെ നിന്ന് ട്രെയിൻ കിട്ടുന്ന സ്ഥലത്തോട്ട് പോകണമെങ്കിലും കുറേ ഡിസ്റ്റൻസ് ഉണ്ട്, ട്രാവൽ ചെയ്യണം, കാറ് പിടിക്കണം, അതിൻ്റെ ഇടയിൽ അവരുടെ വാർ യുദ്ധം, അവരുടെ ബറ്റാലിയൻസ് വരുന്നതും പോകുന്നതും. അപ്പം പ്രാർത്ഥിക്കുക, അമ്മേനെ പ്രാർത്ഥിച്ചിട്ട്, അമ്മയെ മാതാവേ എനിക്ക് ഈ അടുത്ത ട്രെയിനിൽ തന്നെ കയറാൻ പറ്റണേ ഇവിടുന്ന്, എന്നാലേ എനിക്ക് അടുത്തൊരു ബോർഡറിൽ കടക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ച് അമ്മയുടെ അമ്മയുടെ കാശ് രൂപത്തിൽ തന്നെ കയ്യിൽ മുറുക്കെ പിടിക്കുമായിരുന്നു. മുറുക്കെ പിടിച്ച്, കാരണം വേറൊരു വഴിയില്ല ആ സമയത്ത്, ആരെ വിളിച്ചിട്ട് കാര്യമില്ല, അച്ഛനില്ല, അമ്മയില്ല, ഫ്രണ്ട്സാണോ ഫ്രണ്ട്സ് ആണെങ്കിൽ അവർക്കറിയത്തില്ല എങ്ങനെ പോകേണ്ടതെന്ന്, ഇവിടുത്തെ ഗവൺമെൻറ് ഇല്ല, ആരുമില്ല. കൂടെ ഉണ്ടായിരുന്നത് അമ്മ മാതാവിൻ്റെ ആ കാശ് രൂപവും കൊന്തയും ആ ഫോട്ടോയും മാത്രം. അത് മാത്രം എനിക്കൊരു ധൈര്യമായിട്ടുള്ളായിരുന്നു ആ സമയത്ത്. അപ്പോൾ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, ഒരു കുഴപ്പവും കൂടാതെ കിട്ട ആവശ്യത്തിനുള്ള സമയത്തുള്ള കഴിക്കേണ്ട ആഹാരവും സമയത്തിനുള്ള വെള്ളവും എല്ലാ കാര്യങ്ങളും സമയസമയത്ത് കിട്ടുകയും ഇവിടെ കറക്റ്റായി വന്ന് ചേരുകയും ചെയ്തിരുന്നു. വന്ന് ചേർന്നതിന് ശേഷമുള്ള എക്സാമും കാര്യങ്ങളും തന്നെ അത് മുറ പോലെ നടക്കുകയും ആ എക്സാം കംപ്ലീറ്റ് ആവുകയും ചെയ്തു. പിന്നെ എക്സാം എന്ന് പറയുന്നത് നമ്മുടെ അവസാനത്തെ വർഷം M B B S exam ഉണ്ട്. M B B S exam എഴുതി ക്ലിയർ ആയ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്കിവിടെ രേഖപ്പെടുത്താൻ പറ്റൂ, നമ്മളൊരു രജിസ്റ്റേർഡ് ഡോക്ടറാണെന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇവിടെ വന്നിട്ട് എം ഇവിടെ ഡൽഹിയിൽ അവർ വന്നിട്ട് എനിക്കുള്ള അലോട്ട്മെൻറ്റ് കിട്ടുകയും ഡൽഹിയിൽ പോയി എക്സാം എഴുതാൻ സഹായിക്കുകയും മാതാവിൻ്റെ സഹായത്തോടുകൂടി സർട്ടിഫിക്കറ്റ് വരെ മാതാവ് തന്നെ കൊണ്ടുവന്ന് തരികയും ചെയ്തു. കാരണം നമുക്കൊരു പ്രതീക്ഷയില്ലല്ലോ, വാറ് നടന്നു, എങ്ങനെയാണ് കാര്യങ്ങൾ അറിയത്തില്ല, സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആറ് ആറ് വർഷം പഠിച്ചു എന്ത് ഡോക്ടറായെന്ന് പറഞ്ഞാൽ കാണിക്കാനും പോലും ഒന്നും നമ്മുടെ കയ്യിലില്ല. മാതാവിനെ തന്നെ പ്രാർത്ഥിച്ചു. ഇവിടെ ഇവിടെ വന്നിട്ടാണെങ്കിൽ തന്നെ രാവിലെ വൈകിട്ട് അമ്മ udambadi എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ രാവിലെയും വൈകിട്ടും കറക്റ്റായിട്ട് തന്നെ പ്രാർത്ഥിച്ചു. അമ്മ അമ്മ അമ്മയ്ക്ക് തൈലം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും, എൻ്റെ മക്കളെ നീ ഇവിടെ വന്ന് udambadi എടുത്തേക്കാൻ സാക്ഷ്യം പറഞ്ഞേക്കാൻ നീ പറഞ്ഞ് പ്രാർത്ഥിക്കടാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ തന്നെ രാവിലെയും വൈകിട്ടും അതുപോലെ തന്നെ അമ്മയുടെ കൂടെ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി ആരംഭിച്ചു. അങ്ങനെ ആ എക്സാം ക്ലിയറായി. മൂന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം ക്ലിയർ ആയാൽ മാത്രം പോരാ, നമ്മളിവിടെ എഫ് എം ജി എന്ന് പറയുന്ന ഒരു എക്സാം ഉണ്ട്, അറിയാലോ, ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാമിനേഷൻ. അത് പാസ്സായാൽ മാത്രമേ രജിസ്റ്റേർഡ് ഡോക്ടറാകാൻ പറ്റത്തുള്ളൂ. അത് പാസ്സായാൽ മാത്രമേ നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി രജിസ്റ്റേർഡ് ഡോക്ടറായി ചികിത്സിക്കാൻ പറ്റത്തുള്ളൂ. അത് എൻ്റെ ഫ്രണ്ട്സ് എന്നല്ല, കുറേ കുട്ടികൾ എഴുതുന്നുണ്ട്, മൂന്ന് വട്ടം നാല് വട്ടം എഴുതി കിട്ടാത്ത പിള്ളേരുണ്ട്. അതിന് മാത്രമല്ല അതിന് എക്സാം എഴുതാൻ തന്നെ കുറേ തുകയുടെ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചു. കുറേ വീട്ടുകാർ റിലേറ്റീവ്സൊക്കെ സഹായിച്ച് കുറച്ച് തുക അറേഞ്ച് ചെയ്തു. പഠിക്കുവാനായി ചേർന്നു. പഠിക്കുവാനായി ചേർന്ന് മൂന്നാമത്തെ ഒരു മാസം ആയപ്പോഴത്തേക്കും ഒരു ആക്സിഡൻ്റായി. ആക്സിഡൻ്റായി എൻ്റെ ലെഫ്റ്റ് ലെഗിൻ്റെ നീയുടെ ബാക്കിലുള്ള എ സി എൽ എന്ന് പറയുന്ന ലിഗമെൻറ്റ് കംപ്ലീറ്റ് ബ്രേക്കായി. അപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു ദുരന്തം കഴിഞ്ഞ് ഞാനിവിടെ എത്തിയതേ ഉള്ളൂ, എനിക്കിതിൽ ഇത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക്, കാരണം ആ സമയത്തൊന്നും ഞാൻ അവിടെ സാക്ഷ്യം പറയാൻ വന്നിട്ടില്ല. സാക്ഷ്യം പറയണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, കാരണം ഇത് കഴിഞ്ഞു സാക്ഷ്യം പറയണമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല, കാരണം മനസ്സിലായില്ലേ. അപ്പോൾ ഈ ദുരന്തം ഉണ്ടായി, എൻ്റെ കാലിലെ എ സി എൽ ലിഗമെൻറ്റ് പൊട്ടി. അപ്പോൾ ഞാൻ ഡോക്ടറിനെ പോയി സമീപിച്ചു. ഡോ ഡോക്ടറെ ഇപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പം നിനക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ടൈം, നമ്മളിപ്പോൾ ഓപ്പറേഷന് പോവുകയാണെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ നിനക്ക് നാല് മാസത്തെ അല്ലെങ്കിൽ അഞ്ച് മാസത്തെ റെസ്റ്റ് ഉറപ്പായിട്ടും ആവശ്യമുണ്ട്. കാരണം A C L ligament leg സൈഡിലെ ലെഗ് മസിൽസ് മൊത്തം ഡാമേജ് ആവും, ഇതിന് എക്സാം പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എക്സാം പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. എക്സാം എഴുതിയില്ലെങ്കിൽ എനിക്ക് ആ നെക്സ്റ്റ് എക്സ് എന്ന് പറഞ്ഞ ഒരു എക്സാം വരും. അതിനൊരു രണ്ട് ഒരു പുതിയതായിട്ടുള്ള എക്സാമാണ്, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം ആർക്കും അറിയത്തില്ല, പുതിയതായിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ തന്നെ അമ്മ മാതാവിൻ്റെ ഈ വചനങ്ങൾ നമ്മളെ യൂട്യൂബിലെ വീഡിയോസും കാര്യങ്ങളും കേൾക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ തന്നെ പ്രാർത്ഥിക്കും, മക്കളെ നിൻ്റെ വേദന എവിടെയാണ് അവിടെ കൈവച്ച് പ്രാർത്ഥിക്ക്, എല്ലാ സൗഖ്യങ്ങളാവും കാര്യങ്ങൾ. അങ്ങനെ അങ്ങനെ വെച്ച് പ്രാർത്ഥിച്ചു. സ്ലിൻ്റ് ഇട്ടിട്ട്, അതായത് പ്ലാസ്റ്റർ ഇട്ടിട്ട് മാതാവിനെ പ്രാർത്ഥിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തു. സ്ലിൻ്റ് ക്ലാസ്സിന് പോകാൻ തുടങ്ങി, എഫ് എം ജിൻ്റെ പ്രിപ്പറേഷന് പോകാൻ തുടങ്ങി. പ്രിപ്പറേഷന് പോയി ഏകദേശം ഒരു രണ്ട് മാസം രണ്ട് മാസം ആയപ്പോഴത്തേക്ക് എനിക്ക് ചെറുതായിട്ടൊന്ന് സ്ലിൻ്റ് ഊരിയിട്ട് നടക്കാൻ പറഞ്ഞു ഡോക്ടർ. ഓടരുത് ചാടരുത്, ജസ്റ്റ് നടന്നു പോവുക. നടന്നു പോയി ആ സമയത്ത് തന്നെ പ്രാർത്ഥിക്കുകയാണ്, കാര്യങ്ങൾ ഞാൻ ഇവിടെ ഒന്ന് രേഖപ്പെടുത്തിക്കോളാം മാതാവേ എല്ലാം പറയുന്നുണ്ട്. അതിനിടയ്ക്ക് അച്ഛന് കിഡ്നിക്ക് പ്രോബ്ലമായി. കിഡ്നി അസുഖത്തെ തുടർന്ന് അച്ഛൻ അഡ്മിറ്റായി. അച്ഛൻ അഡ്മിറ്റായി. അപ്പോൾ വീട്ടിൽ വേറെ ഞാനുണ്ട്, അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, വേറെ ആരുമില്ല സഹായിക്കാനും വേറെ ആരുമില്ല. ആ പാടെ കൂടെയുള്ളത് മാതാവും ഈശോയും മാത്രമാണ്. എന്ത് സഹായം എന്ത് കാര്യത്തിനാണെങ്കിലും. അഡ്മിറ്റായി. വേറെ കാരണം എനിക്ക് നടക്കാവുന്ന തുടങ്ങിയതേ ഉള്ളൂ. അതിനിടയ്ക്ക് അച്ഛനൊരു ദുരന്തം വന്നു. അച്ഛനെ അഡ്മിറ്റ് ചെയ്തു. അച്ഛനെ അഡ്മിറ്റ് ചെയ്ത് അവർ പറഞ്ഞു കിഡ്നി ബയോപ്സി എടുക്കണം, അതെന്താണെന്ന് നമുക്കറിയത്തില്ല, ഇനി ക്യാൻസറിൻ്റെ സ്റ്റാർട്ടിങ് ആണോ എന്നറിയത്തില്ല, അല്ലെങ്കിൽ ഗ്ലോമറുലർ നെഫ്രൈറ്റിസിൻ്റെ സ്റ്റാർട്ടിങ്, പ്രോട്ടീനൂറിയ വന്ന് തുടങ്ങി ഓൾറെഡി ആയി കഴിഞ്ഞു. പക്ഷേ അത് ഓപ്പറേഷൻ ചെയ്യാനും പറ്റത്തില്ല, കാരണം ഒരു ചെറിയൊരു ബിഗ് സ്റ്റോൺ, അതായത് അഞ്ച് എം എമ്മിനെക്കാട്ടും കൂടുതലായിട്ടൊരു സ്റ്റോണും വന്നായിരുന്നു അച്ഛൻ്റെ. അപ്പോൾ എൻ്റെ പഠിത്തം തുടങ്ങി രണ്ടാഴ്ച രണ്ട് മാസം ആവുന്നുള്ളൂ, ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞു. മാതാവിൻ്റെ അടുത്ത് പറയുമോ, മാതാവേ ഈ കഷ്ടങ്ങളോട് കഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ദുരിതത്തോട് ദുരിതം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ മാതാവേ, ഞാൻ എന്താ ചെയ്യേണ്ടത് മാതാവേ? അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം നിനക്ക് നല്ലതിനായിരിക്കും മാതാവ് തരുന്നത്, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിനക്ക് കാട്ടുന്ന ദുരിതങ്ങളെല്ലാം മാതാവിൻ്റെ മുമ്പ് സമർപ്പിച്ചിട്ട് എല്ലാം മാതാവിൻ്റെ സമയത്ത് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അതേപോലെ അതേപോലെ നമ്മൾ ചെയ്തു ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് ഏകദേശം എക്സാമിനും ഒരു രണ്ട് മാസം മുന്നേ അച്ഛൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ കാര്യങ്ങളായിട്ട് എനിക്ക് ഒരു മാസം മൊത്തം പോയി. ആ സമയത്ത് എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം നമ്മൾ ഹോസ്പിറ്റലിലാണ്, വേറെ ആരുമില്ല സഹായിക്കാൻ. അങ്ങനെ വന്നു എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. എക്സാമിന് രജിസ്റ്റർ ചെയ്യാനുള്ള ടൈം വന്നു, അലോട്ട് ചെയ്യാനുള്ള സീറ്റ് കിട്ടാനുള്ള ടൈമായി. അപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നവംബർ ഡിസംബറിലാണ് എക്സാം എന്ന് പറഞ്ഞു. ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് എക്സാം എന്ന് പറഞ്ഞു. ഓക്കെ, ഡിസംബറിന് പ്രിപ്പയർ ചെയ്യാം. മാതാവേ, ഞാൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യുമെന്ന് അറിയത്തില്ല മാതാവേ, കാരണം ഞാൻ ഓൾറെഡി കുറച്ച് ലാഗായി, എൻ്റെ കുറേ സമയം പോയി, എങ്ങനെ പ്രിപ്പയർ ചെയ്യുമെന്ന് അറിയത്തില്ല. അങ്ങനെ മാതാവിനെ കരഞ്ഞ് പ്രാർത്ഥിക്കുക. കരഞ്ഞെന്ന് പറഞ്ഞാൽ ലിറ്ററലി കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ എക്സാമിൻ്റെ ഡേറ്റ് അടുക്ക് അടുത്ത് പറയാം. ഏകദേശം നവംബർ പത്ത് പതിനഞ്ച് പതിനൊന്ന് ആ സമയമാകുമ്പോഴത്തേക്കും ഒരു അനൗൺസ്മെൻറ്റ് വന്നു. എം സി ഐയുടെ അനൗൺസ്മെൻറ്റ് വന്നു. എന്താണെന്ന് വെച്ചാൽ ഡൽഹിയിൽ ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഡൽഹിയിൽ ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക ഡിസംബർ പതിനഞ്ചാം തീയതി. ആ സമയത്ത് തന്നെ ഇലക്ഷൻ എന്ന് പറഞ്ഞായിരുന്നു. ഡിസംബർ പതിനഞ്ചാം തീയതിയാണെന്ന് തോന്നുന്നു. ആ ഡേറ്റിന് തന്നെ ഇലക്ഷൻ വന്നു. ഇലക്ഷൻ വന്നപ്പോൾ എന്താ, നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങളുടെ എക്സാം പോസ്റ്റ്പോൺ ചെയ്യുവാണ്, ജനുവരി ഇരുപത്തി മൂന്നാക്കാന്ന് പറഞ്ഞു. നവംബറിലാണ് ഇത് പറയണേ. അപ്പോൾ എനിക്ക് എക്സ്ട്രാ രണ്ട് മാസം കൂടുതൽ കിട്ടുന്നുണ്ട് പഠിക്കാനായിട്ട്, റിവൈസ് ചെയ്യാനും കൂടുതലുണ്ട്. ഞാൻ സത്യം പറയാൻ അമ്മ മാതാവിൻ്റെ ഒരു സഹായത്തോടു കൂടി മാത്രമാണ് ഇങ്ങനെ കിട്ടിയതെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അല്ലായിരുന്നെങ്കിൽ, അല്ല കിട്ടിയില്ലായിരുന്നെങ്കിൽ എനിക്ക് ആ എക്സാം പാസ്സാവാൻ പറ്റത്തില്ലായിരുന്നു. അതിൽ കൂടുതൽ എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എക്സാം പാസ്സാവാനുള്ള പാസിംഗ് മാർക്ക് എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത് മാർക്കാണ്. എനിക്ക് കിട്ടിയ മാർക്ക് നൂറ്റി അമ്പത്, കറക്റ്റ് നൂറ്റി അമ്പത് മാർക്ക് കിട്ടി ഞാൻ പാസ്സായി. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ കാരണം എൻ്റെ കൂടെ പഠിച്ചവരും അതിന് മുമ്പ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരും എല്ലാവരും എഴുതി, കിട്ടാത്തവരുണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് കിട്ടിയിട്ട് കിട്ടാത്തവരുണ്ട്, നൂറ്റി ഒരു മാർക്കിന് കിട്ടാത്തവർ. എനിക്ക് ഇത്രയും കഷ്ടപ്പാടുകളും പഠിക്കാൻ സമയം കിട്ടിയില്ല, ഒന്നും കിട്ടില്ല. പക്ഷേ എനിക്ക് ആ നൂറ്റമ്പതിൽ അമ്മ എന്നെ പാസ്സാക്കി തന്നു. കാരണം വേറെ ഒന്നും കൊണ്ട് ഞാൻ എടുത്തു പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഞാൻ ആ എക്സാം പാസ്സായില്ല എങ്കിൽ എഫ് എം ജി രജിസ്ട്രേഷൻ കിട്ടത്തില്ല, ലാഗ് ആകുവാണ്, എനിക്ക് കടബാധ്യതകളുണ്ട്. ഈ മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഞാൻ ഒരു പലിശ പോലും ബാങ്കിന് അടച്ചിട്ടില്ല. ബാങ്കുകാർ ജപ്തി നോട്ടീസായിട്ട് വരും, എനിക്ക് വേറെ വഴിയില്ല പോകാനായിട്ട്. അമ്മ മാതാവിൻ്റെ ആ ഒരു സഹായം കൊണ്ട് എനിക്ക് എന്തോരം കടമ്പകൾ വന്നിട്ട് എൻ്റെ തടസ്സങ്ങൾ മാറ്റി തന്നു എൻ്റെ അമ്മ. അപ്പം ഞാൻ അന്ന് ആ സമയത്താണ് അമ്മ പറഞ്ഞത് നീ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക. അങ്ങനെ കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ഈ കാലിൻ്റെ ഓപ്പറേഷനൊക്കെ, കാരണം ഇത് പറയാൻ വിട്ടുപോയി. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം കഴിഞ്ഞല്ലോ, എക്സാം കഴിഞ്ഞു, പാസ്സായി. അന്ന് ഞാൻ അമ്മ അമ്മ മാതാവേ ഞാൻ udambadi വന്ന് എടുത്തേക്കാം, മാതാവിൻ്റെ മുമ്പിൽ udambadi എടുത്തേക്കാം, എനിക്ക് നടന്ന സംഭവങ്ങളെല്ലാം എല്ലായിടത്തും സാക്ഷ്യം പറഞ്ഞേക്കാം മാതാവേ എന്ന് ഞാൻ നേർന്നിരുന്നു. എന്നിട്ട് എൻ്റെ ഓപ്പറേഷൻ ചെയ്യണമല്ലോ കാലം, കാരണം already A C L tear ആയിരിക്കുവാണ്. A C L tear എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എ സി എൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മുട്ടിൻ്റെ ചിരട്ട, അത് ഇനി ഭാവിയിൽ ഞാനിപ്പോൾ അത് വച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിരട്ടൻ്റെ മൊത്തം ചിരട്ട മൊത്തമായി ഡാമേജ് ആവുകയും അതെനിക്ക് പിന്നെ നടക്കാൻ ഭാവിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ലെഫ്റ്റ് ലെഗ് എന്ന് പറഞ്ഞാൽ ഫുൾ ഡാമേജ് ആയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓക്കെ നമുക്ക് പോയിട്ട് ഒരു സർജറിക്കുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ശ്രമിക്കാം, കാരണം ക്യാഷ് ഇല്ല. അങ്ങനെ എസ് പി ഫോർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അവിടെ പോയി ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ടു ചോദിച്ചു എത്രയാവും ഡോക്ടറെ ഈ കാര്യങ്ങളൊക്കെ, കാരണം ആ സമയത്തും കൊന്തയാ കൈ പിടിച്ചിരിക്കുക. മാതാവേ ആ എമൗണ്ട് ഇല്ല എന്ന് അവരൊന്ന് പറഞ്ഞ, അപ്പോൾ പറഞ്ഞു രണ്ടേകാൽ ലക്ഷം ആവും ഇത് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്താലും അമ്പതിനായിരം രൂപത്തിൽ കൂടുതൽ നമ്മുടെ കുടുംബത്തിന് ഉണ്ടാക്കാൻ പറ്റത്തില്ല, കാരണം ഓൾറെഡി കട കടങ്ങളോട് കടമായി കിടക്കുക. അപ്പോഴമ്മ പറഞ്ഞു നീ പ്രാർത്ഥിക്കടാ, നിനക്കുള്ള കാര്യങ്ങൾ നിനക്ക് അമ്മ നടത്തിത്തരും, കാരണം അമ്മയിൽ വിശ്വസിക്കുക, പരിശുദ്ധ അമ്മ ദേവമാത. കാരണം ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ജനിച്ചു കഴിഞ്ഞു അമ്മ അമ്മയെ കണ്ട് കണ്ട് അമ്മ എന്ത് ആവശ്യമുണ്ടെങ്കിലും എൻ്റെ അമ്മ കരഞ്ഞ്, ജനിച്ചെനിക്ക് അറിവായ പ്രായം തൊട്ട് അമ്മ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് എൻ്റെ മാതാവിനെ ഈശോ ഈശോ അപ്പച്ചൻ്റെ അടുത്താണ്. അപ്പം ഞാൻ എന്താവശ്യമുണ്ടെങ്കിലും അമ്മ പറയാറുണ്ട്, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും കഷ്ടത വരുവാണെങ്കിലും നീ എങ്ങനെ മനം മടുത്തു പോവാതെ നീ പ്രാർത്ഥിക്ക്, അമ്മയെ പ്രാർത്ഥിക്ക്, നിനക്ക് എന്ത് തടസ്സമുണ്ടെങ്കിലും മാറ്റിത്തരാം, അതെല്ലാം നിൻ്റെ നല്ലതിനായിരിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ തന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി. രണ്ട് മൂന്ന് സ്ഥലത്ത് പോയിട്ടും റേറ്റൊന്നും കുറയുന്നില്ല. അപ്പോൾ എൻ്റെ റിലേറ്റീവായിട്ടുള്ള ഒരാൾ വന്ന് പറഞ്ഞു, മക്കളെ നീ ചെയ്യാനുള്ളത് ചെയ്യ്. ഞാൻ ഒരു ചേച്ചിയാണ് കേട്ടോ, ചേച്ചി പുള്ളിക്കാരിയുടെ വേറെ ആരും ഇങ്ങനെ ചെയ്യത്തില്ല. പുള്ളിക്കാരിയുടെ താലിമാല ഒരു താലി എടുത്ത് വെച്ചിട്ട് നീ മാല കൊണ്ടുപോയിട്ട് വെച്ചിട്ട് നിൻ്റെ കാല് റെഡിയാക്കും മോനെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എൻ്റെ അടുത്തുള്ള എസ് യു ടി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ പോയി. എസ് യു ടി പോയി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അപ്പം അമ്മ പറഞ്ഞു കേട്ടോ, അമ്മ പറഞ്ഞു നീ ആ തൈലം എടുത്ത് നെറ്റിയിൽ തേക്കുക, കയ്യിൽ നീ ആ അമ്മയുടെ ഉപ്പ് കയ്യിൽ വെച്ചിരിക്കുക, ഉപ്പുണ്ടല്ലോ ഉപ്പ് കയ്യിൽ നീ കയ്യിൽ തന്നെ മുറുക്കെ പിടിച്ചിരിക്കുക. ആ ഡോക്ടറിനെ പോയി കാണുമ്പോൾ ആ ക്യാഷ് ഒന്ന് കുറച്ച് കിട്ടണമല്ലോ ക്യാ നമുക്ക്, കാരണം ആ ചേച്ചിക്ക് മാല എടുത്ത് കൊടുക്കണ്ടേ. രണ്ടേകാൽ ലക്ഷമാണ് പറഞ്ഞത്. അങ്ങനെ എസ് യു ടി ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് നമുക്ക് ഒരു ലക്ഷത്തിന് ചെയ്തു തരാം, ഒരു ലക്ഷത്തിന് ചെയ്യുവാണെങ്കിൽ ബോൺ ടു ബോൺ ടെൻഡൺ എടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞു. ബോൺ ടു ബോൺ ടെൻഡൺ എടുത്ത കുഴപ്പമെന്ന് വെച്ചാൽ റിക്കവറി പീരീഡ് ലേറ്റാവും, പെയിനും കൂടുതലായിരിക്കും. അങ്ങനെ ഓക്കെ സാർ നമുക്ക് ചെയ്യാം, കാരണം രണ്ട് ലക്ഷം രണ്ടേകാൽ ലക്ഷം പറഞ്ഞു ഒന്ന് ഒരു ഒരു ലക്ഷം ആയല്ലോ, അപ്പോൾ അതിനെ നമുക്ക് ചെയ്യാം. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞു. ഈ സാക്ഷി ഞാൻ ഇവിടെ വന്ന് പറഞ്ഞേക്കാന്ന് പറഞ്ഞു ചെയ്തു. ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് ബില്ല് വന്നു. ആ ഒരു ലക്ഷം എന്ന് പറയുന്നത് എൺപത്തയ്യായിരം രൂപയ്ക്ക് എല്ലാം മൊത്തത്തിൽ ഒതുങ്ങി. കാരണം ഞാൻ രണ്ടേകാല് പറഞ്ഞത് ഒരു ലക്ഷം ഡോക്ടർ പറഞ്ഞു, അതിൽ ബില്ല് വന്നപ്പോൾ എൺപതിനായിരം രൂപയ്ക്ക് മൊത്തത്തിൽ ഒരു കഴിഞ്ഞു കിട്ടുകയും എൻ്റെ കാല്, അതായത് ജൂൺ ഒരു മാർച്ച് മാർച്ച് മാസത്തിലാണ് കേട്ടോ മാർച്ച് ഹോസ്പിറ്റലിൽ പോകുന്നതും കാര്യങ്ങൾ പറയുന്നത്. മാർച്ച് ഏപ്രിൽ മെയ് ആ സമയത്ത് എനിക്ക് രണ്ട് മാസത്തെ ഗ്യാപ്പ് കിട്ടുകയും ആ ബോൺ ടു ബോൺ ലെൻഡോ എന്ന് പറയുന്നത് പെട്ടെന്ന് റിക്കവറി ആവത്തില്ല, നമുക്കൊരു മൂന്ന് നാല് മാസത്തിൻ്റെ ഗ്യാപ്പുണ്ട്. എന്നാലും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ട് അന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് നടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞു കൂടുതൽ സ്ട്രെയിൻ എടുക്കരുത്, പക്ഷേ വെയിറ്റ് കൊടുത്തോ, സ്ട്രെയിൻ എടുക്കരുത്. അപ്പോൾ ഞാൻ വന്നു, ഇവിടെ വന്നു, ആ ലൈനിലൊക്കെ നിന്നു. എല്ലാവരും എന്നെ സഹായിച്ചോട്ടോ, ഇതിൽ കയറി ഉടമ്പടി എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. എൻ്റെ ഞാൻ അന്ന് ഉടമ്പടി എടുത്തു, ഇവിടെ വന്ന് പറഞ്ഞേക്കാന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇന്ന് ഇപ്പോൾ ഒരു മാസം ഒരു മാസം കൊണ്ട് എനിക്കിപ്പോൾ നടന്ന് വരാനുള്ള, അതായത് സ്പീഡിൽ നടക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ, നടക്കാനുള്ളൊരു ഹെൽപ്പായി. ഇത് ഇപ്പോൾ മുട്ടിൻ്റെ ആ ഒരു പ്രോബ്ലംസ് അത് റിക്കവറി ആയി വരുന്നു. ഇപ്പോൾ ഏകദേശം എൻ്റെ ഒരു കുഴപ്പങ്ങൾ, അതായത് തടസ്സങ്ങളെല്ലാം മാറി മാറി വരുന്നുണ്ട്. അപ്പം എൻ്റെ മാതാവ് എനിക്കൊരു വലിയ വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് തന്നത്. തിരുമാ മാതാവ് മാതാവും തിരുകുമാരനും ഞാൻ എപ്പോഴും എന്തൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഞാൻ മാതാവ്, കാരണം എനിക്കുണ്ടായിരുന്ന തടസ്സങ്ങളെന്ന് പറഞ്ഞത് വലിയ തടസ്സങ്ങളോട് തടസ്സങ്ങളായിരുന്നു. എല്ലാ മാതാവ് വൺ ബൈ വൺ ആയിട്ട് എനിക്കെല്ലാം ക്ലിയർ ആക്കി തന്നു. അത് എൻ്റെ ഒരു വലിയൊരു സഹായമായി മാതാവ് എനിക്ക് തന്നതിന് ഞാൻ അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് അതായത് ഒരു അച്ഛൻ്റെ കിഡ്നി പ്രോബ്ലം അച്ഛൻ്റെ കിഡ്നി പ്രോബ്ലം ഉണ്ടായിരുന്നു. അന്ന് ഞാനിവിടെ ഇത് കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അച്ഛൻ്റെ kidney P C N L കഴിഞ്ഞായിരുന്നല്ലോ. ഞാൻ പറഞ്ഞില്ല എക്സാമിന് മുന്നേ ഇനി അച്ഛൻ്റെ കിഡ്നി ഓപ്പറേഷൻ. അപ്പം പി സി എൻ എൽ കഴിഞ്ഞു, കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബയോപ്സിക്ക് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ അച്ഛൻ്റെ ആ മുറിവെന്ന് പറയുന്നത് ഉണങ്ങുന്നില്ല. സാധാരണ ഒരു കിഡ്നിക്ക് കയറി കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നമ്മൾ പഞ്ചാണ് ചെയ്യുന്നത്. ആ ഒരു ഏകദേശം ഒരു മാസം കൊണ്ടെങ്കിലും ആ മുറിവ് കരിയേണ്ടതാണ്. ആ മുറിവെന്ന് പറയുന്നത് എംബോ അതായത് ഒരു പസ്സായിട്ട് ഫോമായി, പസ് ഫോമായിട്ട് കീലോയിഡായി, കീലോയിഡായിട്ട് അത് ഉണങ്ങുന്നില്ല. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചു, ഡോക്ടർ പറഞ്ഞു നമുക്കിനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് ഡോക്ടറാണ് നമ്മളിപ്പോൾ കൊടുക്കണം. അപ്പോൾ ഞാൻ I V start ചെയ്തു. I V start ചെയ്ത് ഏകദേശം പതിനാല് സെഫോ, അതായത് ആൻറ്റിബയോട്ടിക് സെഫാസ്പോളിൻ എന്ന ആ ഡ്രഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ഹൈ ഡോസാണ്. കിഡ്നിക്ക് ഓൾറെഡി പ്രോബ്ലം ഉണ്ട്, ബാക്കിൽ ഇത് ഉണങ്ങിയാൽ മാത്രമേ നമുക്ക് ചെയ്യാനും പറ്റത്തുള്ളൂ. ഓക്കെ, മാതാവിനെ പ്രാർത്ഥിച്ചു. അച്ഛനെന്ന് പറഞ്ഞാൽ കരഞ്ഞ് ദിവസം ദിവസം നമ്മൾ ഈവനിങ് പ്രാർത്ഥന കരഞ്ഞ് വിളിച്ചാണ് പ്രാർത്ഥിക്കുന്നത്, ഇതൊന്ന് മാറ്റിത്തരണേ, കാരണം ഒന്നും നമുക്കറിയാമല്ലോ കിഡ്നി പ്രോബ്ലം, വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, നമുക്ക് നമുക്ക് ഇഷ്ട ആഹാരം എന്ന് പറഞ്ഞാൽ അറേഞ്ച് ചെയ്തേ കഴിക്കാൻ പറ്റത്തുള്ളൂ, പച്ചിലകൾ കഴിക്കാൻ പറ്റത്തില്ല, അരി ആഹാരങ്ങൾ കുറവ്, കാരണം ഷുഗറും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ കരഞ്ഞ് കരഞ്ഞെന്ന് പറഞ്ഞാൽ ലിറ്ററലി കരഞ്ഞ് വിളിച്ച അച്ഛൻ പ്രാർത്ഥിക്കണേ. അങ്ങനെ ഇവിടെ വന്നു, ഞാൻ udambadi എടുത്തു. udambadi എടുക്കാൻ വന്നു. മാതാവ് ഇത് അച്ഛൻ്റെ കിഡ്നി പ്രോബ്ലംസാണ് ആദ്യം മാറ്റിത്തരാം, അച്ഛനാണ് എൻ്റെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ, വേറെ ആരും സഹായിക്കാനും കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിലില്ല. അങ്ങനെ ഇവിടെ വന്നു, udambadi എടുത്തു. അന്നത്തെ ദിവസം തന്നെ അന്നത്തെ ദിവസം തന്നെ നന്നായിട്ട് ഫ്ലഷായിട്ടിരിക്കുമായിരുന്നു കാണാനൊക്കെ. നമ്മൾ ആ ബാൻഡേജ് ഇളകി കഴിയുമ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കരിഞ്ഞ് കരിഞ്ഞ് തുടങ്ങാനുള്ള സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ആയി എന്നാണ് ഞാൻ പറയുന്നത്. സ്റ്റാർട്ടിങ് ആയി ഇവിടെ നിന്ന് ഒരു ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ ആ മുറിവ് ഫുള്ള് പൊങ്ങി വന്നിരുന്ന കിലോയുടെ പോലെ ഇരുന്നത് സപ്രസ്സായി, നല്ല ഒരു നല്ലൊരു മുറിവ് സ്റ്റാർട്ടിങ്, അതായത് ഹീലിംഗ് സ്റ്റേജിൻ്റെ ഒരു തുടക്കമായി. ഇപ്പം ഈ പൂർണ്ണമായിട്ട് ആ കീലോയിഡ് മാറി കേട്ടോ. എല്ലാ മാതാവിൻ്റെ ഒരു മാതാവിൻ്റെ എൻ്റെ ഒരു സഹായത്താണ് ഞാൻ കാണുന്നത്, കാരണം എല്ലാം മാതാവാണ് തരുന്നത്. പിന്നെ ഉറം ഈ എന്തും കിടക്കുമ്പോഴിന് മുന്നേ ആ മുറിവിൻ്റെ ഭാഗത്ത് കുരിശ് വരച്ചിട്ട് അമ്മ udambadi തൈലം കൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്യാനും. കാരണം ഇവിടെ നിന്ന് കിട്ടിയപ്പോൾ തന്നെ ഞാൻ അത് തൊട്ടിച്ച മാതാവേ എല്ലാം മാറ്റിത്തരണേ, ഇവിടെ ഈ ഇതിന് മുമ്പ് തന്നെ വെച്ചിട്ട് തേച്ച് പ്രാർത്ഥിച്ചായിരുന്നു കാര്യങ്ങളെന്ന് എല്ലാം നടത്തി തരണേ മാതാവേ, വേറെ വഴി നമുക്ക് ആരുമില്ല സഹായിക്കാൻ എടുക്കാനും, മാതാവ് തന്നെയാണ് ശരണം എല്ലാ കാര്യത്തിനും. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. മുറിവ് ഉണങ്ങി. ഇനി ബയോപ്സിയാണ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. അതിനിപ്പോൾ ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യണം. അതിനുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവ് എന്നെ അനുഗ്രഹിക്കുന്നതാണ്. ഞാൻ മാതാവിനെ തിരു കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് മാതാവിനെ അനുഗ്രഹങ്ങൾ വാങ്ങുവാനായിട്ട് മാതാവേ. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിക്ക്, അവൾ ഫിലിപ്പീൻസിൽ പഠിക്കുവാണ്. അപ്പോൾ പുള്ളിക്കാരി എം ബി ബി എസിന് പഠിക്കുവാണ്. പുള്ളിക്കാരിക്കെന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് എം മാറ്റ് എന്ന് പറയുന്ന എക്സാം ഉണ്ട്, എൻ മാറ്റ് എന്ന് പറയുന്ന എക്സാം അറിയാലോ. അത് പാസ്സായാൽ മാത്രമേ നമുക്ക് അവിടുത്തെ ഒരു ലെവൽ, അതായത് എൻട്രൻസ് എക്സാം പോലത്തെ ഒരു എക്സാമാണ്. അത് പുള്ളിക്കാരി നാല് വട്ടം എഴുതി കിട്ടിയില്ല, അഞ്ചാമത്തെ വട്ടം എഴുതി പാസ്സാകുന്നില്ല. അത് എഴുതിയാൽ മാത്രമേ ഇങ്ങോട്ട് വരാനും പറ്റത്തുള്ളൂ. അതിപ്പോൾ എന്ന് പറഞ്ഞാൽ അത് ഫിസിക്സ്, കെമിസ്ട്രി എല്ലാ സബ്ജക്ട്സും ഉണ്ട്. അവളിപ്പോൾ ഏതാണ്ട് നാലാമത്തെ സ്റ്റേജ് എത്തി. നാലാമത്തെ എത്തുമ്പോൾ അവൾക്ക് ഫിസിക്സ് ഇല്ല, കെമിസ്ട്രി ഇല്ല, മാത്സ് ഇല്ല, ഡയറക്റ്റ് മെഡിക്കൽ സബ്ജക്റ്റിലോട്ട് കയറി കഴിഞ്ഞു. അപ്പോൾ അവർക്ക് പാസ്സാകുന്നില്ല. അമ്മ udambadi അന്ന് എടുത്ത് പ്രാർത്ഥിച്ചൊന്നും നടക്കുന്നില്ല. മക്കളെ നീ പ്രാർത്ഥിക്കുക, നിൻ്റെ അനിയത്തിയിൽ നിന്നെ എടുത്ത് പ്രാർത്ഥിച്ച്. ഞാൻ അങ്ങനെ ഇവിടെ വന്ന് udambadi എടുത്തു പ്രാർത്ഥിച്ചു. അതിന് വൺ വീക്ക് വൺ മന്ത് മുമ്പേ അവൾക്ക് എക്സാം കഴിഞ്ഞു കേട്ടോ. ഞാനിവിടെ വന്ന് udambadi എടുത്തിട്ട് നെക്സ്റ്റ്, അതായത് രണ്ടാഴ്ച കഴിയുമ്പോൾ അവൾക്കുള്ള റിസൾട്ട് വരും. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുക, മാതാവേ എങ്ങനെയെങ്കിലും എൻ്റെ എൻ്റെ അനിയത്തിയെ പാസ്സായി. കാരണം നമുക്ക് ഇനിയിപ്പോൾ അതിനായിട്ട് കാശുകൾ, ആ എക്സാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാഷ് കൊടുത്താട്ടോ ഓരോ പ്രാവശ്യം എഴുതാൻ. അഞ്ച് വട്ടം എഴുതി കിട്ടിയില്ല. പ്രാർത്ഥിച്ചു, udambadi എടുത്ത് പ്രാർത്ഥിച്ചു. udambadi എടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച തന്നെ അവളെ വിളിച്ചു, ചേട്ടാ ചേട്ടൻ udambadi എടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് വളരെ നന്ദി. കാരണം ആ എക്സാം അവൾ പാസ്സായി. അഞ്ചാമത്തെ വട്ടം എഴുതി കഴിഞ്ഞാൽ ആറാമത്തെ വട്ടം അവൾ പാസ്സായി. അതിൻ്റെ ഒരു അതൊന്ന് അത്ഭുതം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര അത്ഭുതം കേട്ടോ. കാരണം അഞ്ച് വട്ടം എഴുതിയിട്ട് പാസ്സായില്ല അവൾ. ഇവിടെ വന്ന് udambadi എടുത്ത് ഞാൻ അമ്മയെടുത്ത് പ്രാർത്ഥിച്ചു. എടുത്ത് കഴിഞ്ഞ അതിന് ആ നിയോഗങ്ങളിനകത്ത് ആറാ ആറ് നിയോഗങ്ങളിൽ ഒരു നിയോ ആദ്യത്തെ ഒരു നിയോഗമായിരുന്നു അത്, അവൾക്കത് പാസ്സായി കിട്ടുന്നത്. അത് പാസ്സായി കിട്ടി.
അങ്ങനെ അതിൽ വളരെ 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 സന്തോഷവും നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു എൻ്റെ അമ്മ മാതാവിന്. പിന്നെ അവസാനമായിട്ടൊരു നിയോഗം എന്ന് പറഞ്ഞാൽ, സാക്ഷി എന്ന് പറയുന്നത് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ പുള്ളിക്കാരിക്ക് ഭയങ്കര കടബാധ്യതകളും കാര്യങ്ങളാണ്. അവരൊരു വസ്തു വിൽക്കുവാനായിട്ടിരുന്നു. അഞ്ച് വർഷമായിട്ട് വസ്തു വിൽക്കാൻ പറ്റുന്നില്ല. കേസും കാര്യങ്ങളുമായിട്ട് അവരുടെ റിലേറ്റീവ്സൊക്കെ ആയിട്ട് കേസും കാര്യങ്ങളായിട്ട് നടക്കുവാണ്, ആ വസ്തു വിൽക്കുന്നില്ല. അപ്പോൾ ഞാൻ പോണ്ടിച്ചേരിയാണ്, അവർ തമിഴാണ്, അവർക്ക് മലയാളമൊന്നും അറിയത്തില്ല. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് എനിക്കിങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്, അപ്പോൾ ഞാൻ നിങ്ങളിവിടെ ഒന്ന് പ്രാർത്ഥിക്കാം, അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്, നിങ്ങൾ മനസ്സുറപ്പിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാണെങ്കിൽ നിങ്ങൾക്കും അനുഗ്രഹം ലഭിക്കും. അങ്ങനെ അവർ അമ്മയും മോളും കൂടെ വന്നു വന്നു പ്രാർത്ഥിച്ച് udambadi എടുക്കാൻ അവർക്ക് പറ്റിയില്ല. പക്ഷേ ഇവിടെ വന്നിരുന്നു പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കൊന്തയും ഇതൊക്കെ വാങ്ങിച്ചായിരുന്നു. കാരണം പുറത്തുനിന്നാണ് വാങ്ങിച്ചത്, അതും ആത്തുനിന്ന്. കാരണം udambadi എടുത്തവർക്കല്ലേ നമുക്ക് ഇത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. വാങ്ങിച്ചിട്ട് പോയി. ഇവിടെ വന്ന് എല്ലാം നടക്കുവാണെങ്കിൽ അമ്മ udambadi എടുത്ത് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അവർ അഞ്ച് വർഷം കൊണ്ട് നടക്കാതെ ഏകദേശം ഒരു മൂന്ന് നാല് ഇവിടെ നിന്ന് വന്നിട്ട് പോയി മൂന്ന് മാസം കൊണ്ട് തന്നെ ഒരാൾ വാങ്ങിക്കാൻ വരികയും ആ കേസ് കേസിൻ്റെ വിധി എന്ന് പറയുന്നത് ഏകദേശം അനുകൂലമാവുന്ന ഒരു തരത്തിലായിരുന്നു. ആ ഒരു കണ്ടീഷനിൽ ഒരാൾ വാങ്ങാൻ വരികയും അതിൻ്റെ പകുതി എമൗണ്ട് അവർക്ക് കൊടുത്തിട്ട് അവരുടെ കടബാധ്യതകൾ തീർക്കാനുള്ള ഒരു എമൗണ്ട് അവർക്ക് കിട്ടുകയും ചെയ്തു. അങ്ങനത്തെ ഒരു വലിയൊരു വലിയൊരു സഹായം മാതാവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവ അവർ ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളോടെ നടന്നിട്ട് ഇവിടെ വന്ന് udambadi എടുത്ത് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനമാണ്. തൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുന്ന ഡോക്ടർ സിബി എന്ന മകൻ, ആ മകൻ്റെ ഓരോ അവസ്ഥകൾ എങ്ങനെ ഓരോ അവസ്ഥകളിലും മല പോലെ പ്രശ്നങ്ങൾ വന്നത് എങ്ങനെയാണ് മഞ്ഞുപോലെ അമ്മയുടെ അടുത്ത് udambadi എടുക്കുമ്പോൾ, ഈശോയോട് udambadi ചെയ്യുമ്പോൾ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ മഞ്ഞുരുകി ആ മകൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് കൃപകൾ വർഷിക്കപ്പെടുന്നതെന്നാണ് നാം കേട്ടത്. ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട മകനാണ്. അപ്പോൾ ഈ മകൻ എന്താണ് ഇവിടെ പറഞ്ഞത്? കൊന്ത കാശുരൂപം, കൊന്തയൊക്കെ പ്രാർത്ഥിക്കാൻ വളരെ ചെറുപ്പം മുതൽ തന്നെ ഈ മകൻ തൻ്റെ അച്ഛനും അമ്മയും ഈശോപ്പച്ചനെയും അമ്മയെയും പരിശുദ്ധ അമ്മയെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ തൻ്റെ അഞ്ചാം ക്ലാസ് മുതൽ ഈ മകൻ കൂടുതലായി പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം തേടി നടന്ന ഒരു മകനാണ്. തൻ്റെ ജീവിതത്തിലുടനീളം എങ്ങനെ ഒരു എം ബി ബി എസ് ഡോക്ടറാകുന്ന ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ ചൊരിഞ്ഞ കൃപകൾ, അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ലഭിച്ച സൗഖ്യ അനുഭവങ്ങൾ, ഇതൊക്കെയാണ് ഇവിടെ പങ്കുവെച്ചത്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നത്. ബൈബിൾ വായന, അതുപോലെ തിരുവചനങ്ങൾ തിരുവചനങ്ങളൊക്കെ ബൈഹാർട്ടാക്കുക, അത് തൻ്റെ ജീവിതത്തിൽ അതിൽ ഉചിതമായ സമയങ്ങളിൽ അത് പറഞ്ഞ് പ്രാർത്ഥിക്കുക, ജപമാല ഇഷ്ടം പോലെ ചൊല്ലുക, അതൊക്കെ ഈ മകന് ഒരു ഒരു അനുഭവം തന്നെയാണെന്നാണ് സിസ്റ്ററിനോട് പങ്കുവെച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഒത്തിരിയേറെ കൃപകൾ കിട്ടി ഇവിടെ നിൽക്കുന്ന ഈ മകനെയും കുടുംബത്തെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് നന്ദി പറയാം. നമ്മെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ. അതിന് നാം ഒരു കാര്യം ചെയ്യണം, ഉടമ്പടിയിൽ വിശ്വസ്തരും സത്യസന്ധരുമാകണം. ഉടമ്പടി ചൊല്ലുന്ന പ്രാർത്ഥന മാത്രമല്ല, അത് ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് മറന്നു പോകാതിരിക്കണം. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.